ഹലോ, ഇന്ന് തായ്ലൻഡിലെ വിസ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം ഒരു സബ്സ്ക്രൈബർ പേഴ്സണലി വന്ന് തായ്ലൻഡ് വിസ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ടാണ്. ഈ വീഡിയോൻ്റെ വിഷ്വൽസ് നോക്കണ്ട, ഇതൊരു പോഡ്കാസ്റ്റ് പോലെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ കണ്ണടച്ച് ഇതിലെന്താണ് പറയുന്നതെന്ന് കേട്ടോളൂ. പിന്നെ ഈ വീഡിയോയിൽ പറയുന്നത് മൊത്തം കേൾക്കുക, പകുതി കേട്ടിട്ട് ഇത് മതി എന്ന് പറഞ്ഞ് പോകരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. ചെറിയ ഡൗട്ട് ആണെങ്കിൽ കമൻറ്റിൽ തന്നെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണിൽ നിന്ന് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഈ വീഡിയോയെ രണ്ട് ഭാഗങ്ങളാക്കി തിരിക്കുകയാണ്. ഭാഗം ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിന് മുന്നേ തായ്ലൻഡിൽ പോ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഭാഗം രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് കഴിഞ്ഞ് തായ്ലൻഡിൽ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഒന്നാം ഭാഗത്തിലേക്ക് പോകാം. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിന് മുന്നെയാണ് തായ്ലൻഡിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളതല്ലാതെ വേറെ ഒരു നിർബന്ധവും ഇല്ല. തായ്ലൻഡിലെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് വരെ തായ്ലൻഡിലേക്ക് പോകുന്നവർ തായ്ലൻഡ് വിസ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രോസസ്സ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമ്മൾ തായ്ലൻഡിലേക്ക് ഫ്ലൈറ്റ് എടുക്കുന്നു, എയർപോർട്ടിൽ ചെല്ലുന്നു, ഇമിഗ്രേഷൻ ക്ലിയറൻസിന് പാസ്പോർട്ട് കൊടുക്കുന്നു. നമ്മൾ ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അവർ നമ്മുടെ പാസ്പോർട്ടിലൊരു സീൽ വെക്കും, ഒരു ഫോട്ടോയും എടുക്കും. അതിനുശേഷം നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നു, തായ്ലൻഡിൽ ചെല്ലുന്നു. അവിടെയും ഒരു ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഉണ്ട്. ഫോറിൻ പാസ്പോർട്ട്സ് this way എന്ന് ബോർഡ് കാണും. ആ ബോർഡ് നോക്കി പോയാൽ നേരെ ഇമിഗ്രേഷനിലെത്താം. അവിടെ അവർ നമ്മുടെ പാസ്പോർട്ടിൽ ഇന്ത്യയിൽ നിന്ന് വെച്ച സീൽ ചെക്ക് ചെയ്യും, നമ്മുടെ ഫോട്ടോ എടുക്കും. പിന്നെ ആധാർ കാർഡ് എടുക്കാൻ നേരം ഫിംഗർ പ്രിൻ്റ് എടുത്ത പോലെ അവിടെയും എടുക്കും. ആദ്യം വലത്തെ കയ്യിലെ നാല് വിരൽ, പിന്നെ ഇടത്തെ കയ്യിലെ നാല് വിരൽ, പിന്നീട് രണ്ട് കയ്യിലും തള്ളവിരൽ. ഇത്രയേ ഉള്ളൂ. Welcome to Thailand. പക്ഷേ ഇനി ഞാൻ പറയുന്ന ഡോക്യുമെൻറ്റ്സ് കയ്യിൽ വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും, ഇതൊന്നും ചെക്ക് ചെയ്യില്ലെങ്കിൽ പോലും. ഒന്ന്, തായ്ലൻഡിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഫ്ലൈറ്റ് ഡീറ്റെയിൽസ്. രണ്ട്, തായ്ലൻഡിൽ നിങ്ങൾ എത്ര ദിവസം ആണോ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ദിവസത്തെ ഹോട്ടലിൻ്റെ ബുക്കിംഗ് ഡീറ്റെയിൽസ്. മൂന്ന്, ഒരു ഫോട്ടോ.
ഒരു സേഫ്റ്റിക്ക് വേണ്ടി രണ്ടെണ്ണം എടുത്തോളൂ. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയാലും കുഴപ്പമില്ല എന്നാണ് പറയുന്നതെങ്കിലും വിസ സൈസ് ഫോട്ടോ എടുക്കുന്നതാവും നല്ലത്. വിസ സൈസ് ഫോട്ടോ എന്ന് കേട്ടിട്ട് പേടിക്കണ്ട. ഏത് സ്റ്റുഡിയോയിൽ പോയി വിസ സൈസ് ഫോട്ടോ വേണം എന്ന് പറഞ്ഞാലും അവരെടുത്തു തരും. ഫോട്ടോയിൽ എൺപത് ശതമാനം ഭാഗത്തും നമ്മുടെ മുഖമായിരിക്കണം. തൊപ്പിയോ കണ്ണടയോ വെക്കാൻ പാടില്ല. ചെവി കാണണം. ഇത്രയാണ് പറയുന്നത്. അപ്പോൾ വിസ വേണ്ടാത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് വരെയാണ്. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾ ഓൺ അറൈവൽ വിസ എടുക്കേണ്ടി വരും. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം കയ്യിൽ കരുതിക്കോളൂ. കൂടാതെ ഒരു വിസയ്ക്ക് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അത് ക്യാഷായി കയ്യിൽ വെക്കണമെന്നാണ് പറയുന്നത്. തായ്ലൻഡിൽ മിക്ക സ്ഥലത്തും കാർഡ് എടുക്കില്ല, ഇവിടെയും അങ്ങനെ തന്നെയാണ്. ബാത്തായി കൺവേർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ അതും ഇന്ത്യയിലെ ഏത് എയർപോർട്ടിൽ നിന്നാണ് കൺവേർട്ട് ചെയ്യുന്നതെങ്കിലും അവർ പാൻ കാർഡ് ചോദിക്കും. കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫ്ലൈറ്റ് ഡീറ്റെയിൽസ് കൂടെ ചോദിക്കും. ഓൺ അറൈവൽ വിസ എടുക്കാനായി ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്യുമെൻസും ക്യാഷുമായി തായ്ലൻഡ് എയർപോർട്ടിലുള്ള ഓൺ അറൈവൽ വിസ കൗണ്ടറിൽ ചെന്നാൽ അവരൊരു ആപ്ലിക്കേഷൻ ഫോം തരും. അത് ഫില്ല് ചെയ്യുക, അതിലൊട്ടിക്കാനാണ് ഫോട്ടോ. അത് ഫില്ല് ചെയ്ത് ഒപ്പം നമ്മുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് കൊടുത്താൽ അവർ പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്ത് തരും. ചിലപ്പോൾ ക്യൂ നിൽക്കേണ്ടി വരും കേട്ടോ. എന്നാൽ ക്യൂ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? അതിന് ഇ വിസ അപ്ലൈ ചെയ്യാം. Thai e visa dot G O dot T H എന്ന വെബ്സൈറ്റിൽ പോയാൽ അവിടെ നിന്ന് വിസ ഓൺലൈൻ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ വിസ അപ്ലൈ ചെയ്യാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഡോക്യുമെൻസും വേണ്ടി വരും. സ്റ്റേ ഡീറ്റെയിൽസ്, ഫ്ലൈറ്റ് ഡീറ്റെയിൽസ്, പിന്നെ ഫോട്ടോൻ്റെ സോഫ്റ്റ് കോപ്പി കരുതിക്കോളൂ, പിന്നെ പാസ്പോർട്ട്, കൂടാതെ ഈ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്യണം. കുറച്ച് ദിവസം കഴിഞ്ഞ് വിസ കിട്ടും, പിന്നെ നേരെ തായ്ലൻഡിലേക്ക്. ഈ വീഡിയോ വളരെ ചെറുതായിട്ട് ചെയ്യുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് വിസ ഇൻഫർമേഷൻ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ കമൻ്റ് ആയിട്ടിട്ടോളൂ, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.